നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് നമ്മെ നാമാക്കി മാറ്റുക ഒരിക്കൽ വിശന്നു വരഞ്ഞ ഒരു ചെന്നായ ഒരു മുയലിൻ്റെ പുറകെ ഒരുപാട് ഓടിയിട്ടും അതിനെ പിടിക്കുവാനായിട്ട് സാധിച്ചില്ല തളർന്നവശനായ ചെന്നായ ശബ്ദം ഉയർത്തി ഈ മുയലിനോട് ചോദിക്കുന്നുണ്ട് ഇത്ര ഓടിയിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് നിന്നെ പിടിക്കുവാനായിട്ട് സാധ്യമാകാതെ പോകുന്നത് മുയല് മറുപടി പറഞ്ഞു അങ്ങ് ഓടുന്നത് അങ്ങയുടെ വിശപ്പിന് വേണ്ടിയാണ് ഞാൻ ഓടുന്നത് എൻ്റെ ജീവന് വേണ്ടി സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരും വലിയ ഓട്ട പ്രദർഷണത്തിലൊക്കെയാണ് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനാണെന്ന് ന്യായവാദങ്ങൾ പറയുമ്പോഴൊക്കെ ധ്യാനിക്കാം നമ്മുടെ ഓരോരുത്തരുടെയും ഓട്ടം എന്തിനു വേണ്ടിയാണ് ലക്ഷ്യം നന്മയാണോ അതോ മറ്റെന്തെങ്കിലുമൊക്കെയാണോ എന്ന് ധ്യാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഇന്ന് കുറച്ചുപേരെങ്കിലുമൊക്കെ ഓടുന്നത് ജീവിതത്തിൽ ഒന്നാമതെത്തുവാനായിട്ട് എത്തുവാനായിട്ട് വലിയവനാകുവാനായിട്ടൊക്കെയാണ് സുവിശേഷവും നമ്മളെ ഓർമ്മിപ്പിക്കുക ഇത് തന്നെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗം തങ്ങളിൽ വലിയവൻ ആരാണെന്ന തർക്കം ശിഷ്യന്മാർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട് ഇഷ ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണമെന്ന് സ്നേഹമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടും സ്വീകരിക്കുവാനായിട്ട് സാധ്യമാകാത്ത ഒരു വചനഭാഗമാണിത് ഇന്ന് താൻ പോലിമയുടെയും സ്വാർത്ഥതയുടെയും ഒക്കെ ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ ആർക്കാണ് മനസ്സുണ്ടാവുക അല്പം താന്നു കൊടുക്കുവാനായിട്ട് നമ്മുടെയൊക്കെ കുടുംബജീവിതത്തില് എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം താന്നു കൊടുക്കുവാനുള്ള മനസ്സ് നഷ്ടമായത് കൊണ്ടാണ് ഒന്ന് കണ്ണടയ്ക്കുവാൻ ഒന്ന് കണ്ടില്ല എന്ന് വെക്കുവാൻ ഒന്ന് കേട്ടില്ല എന്ന് വെക്കുവാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ നമ്മിൽ ചിലരെങ്കിലും ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളിലും മാറിപ്പോയേനെ അപ്പൊ വലിയവനാകാൻ ആഗ്രഹിക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട് ഒരുപാട് പേരെ ചവിട്ടി താഴ്ത്തി മുമ്പോട്ട് പോകേണ്ട ജീവിതമല്ല നമ്മുടേത് അവരനെ പരിഗണിച്ചുകൊണ്ട് ക്രിസ്തീയ ദർശനങ്ങൾ കൈമാറുന്ന ഇടമായി നാമൊക്കെ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതവും അനുഗ്രഹത്തിൻ്റെതായിട്ട് മാറുക നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നൽകിയ ദാനങ്ങളൊക്കെ തന്നെയാണ് നിനക്ക് വലിയവനാകാനുള്ള ഭാവങ്ങൾ സൃഷ്ടിക്കുവാനും കാരണമായത് എല്ലാത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഒക്കെ അവൻ്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവിൽ എളിമയോടുകൂടെ ഓരോ സൗഭാഗ്യവും സമൃദ്ധിയും ഒക്കെ എളിമയിൽ ആസ്വദിക്കുവാനായിട്ട് അത് മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കാരത്തിനുള്ള വകയാക്കി മാറ്റാതെ വിനയത്തിൻ്റെ എളിമയുടെ ഭാവത്തിൽ ജീവിക്കുവാൻ പരിശ്രമിക്കാം വചനം ഓർമ്മിപ്പിച്ചതുപോലെ വലിയവനാകാനുള്ള മോഹങ്ങൾ മനസ്സിൽ ഉരുത്തിരിയുമ്പോൾ അവിടെ ദാസന്മാരുടെ ഭാവത്തിൽ ശുശ്രൂഷാ മനോഭാവത്തിൽ മുമ്പോട്ട് പോകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അതിനുള്ള കൃപക്ക് വേണ്ടിയാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ